100% ഞാൻ പറയും, കാക്കനാട് ഇടവക പള്ളിയിൽ ഫാദർ ആന്റണി മാങ്കുറിയച്ചൻ ജയിച്ചിട്ടില്ല. സഭയോടൊപ്പം നിന്ന വിശ്വാസികൾ അവരും ജയിച്ചിട്ടില്ല. പിന്നെ എന്താണ് കാക്കനാട് പള്ളിയിൽ സംഭവിച്ചത്? കാക്കനാട് ഇടവക ദേവാലയത്തിൽ 83 ദിവസങ്ങൾക്ക് ശേഷം കുർബാന അർപ്പിച്ചു. വെറും കുർബാനയല്ല, സീറോ മലബാർ സഭയുടെ പരിശുദ്ധ കുർബാന അർപ്പിച്ചു. അതും 83 ദിവസങ്ങൾക്കു ശേഷം. യഥാർത്ഥത്തിൽ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് മനസ്സുകൊണ്ട് അത്ര വലിയ സന്തോഷത്തോടെയല്ല. അതിന് കാരണവുമുണ്ട്. ഇന്നലെ നൂറുകണക്കിന് പോലീസുകാരുടെ സംരക്ഷണത്തിൽ കാക്കനാട് ഇടവക ദേവാലയത്തിൽ സഭയുടെ പരിശുദ്ധ കുർബാന അർപ്പിക്കപ്പെട്ടപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ എന്നോട് തന്നെ ചോദിച്ച ഒരു ചോദ്യമുണ്ട്. സീറോ മലബാർ സഭയുടെ പരിശുദ്ധ കുർബാന 83 ദിവസങ്ങൾക്ക് ശേഷം അർപ്പിക്കപ്പെട്ടപ്പോൾ ഇടവക വികാരിയായ ഫാദർ ആന്റണി മാങ്കൂറി അച്ഛൻ ജയിച്ചുവോ? ചോദ്യമാണ്. ഒരുപക്ഷെ എൻ്റെ ഉള്ളിലെ ചോദ്യമായിരിക്കില്ല എന്നെ കേൾക്കുന്ന സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളുടെ ഉള്ളിൽ. ഒരുപക്ഷെ നിങ്ങളുടെ അഭിപ്രായം ജയിച്ചു എന്നായിരിക്കാം. പക്ഷേ എനിക്ക് ആ അഭിപ്രായം ഇല്ല. ഇന്നലെ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത ഏതാണ്ട് 500-നും 1000-നും ഇടയിൽ വിശ്വാസികൾ, അതും കാക്കനാട് സഭയോടൊപ്പം മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന, മാർപ്പാപ്പ പറഞ്ഞ കുർബാന അതേ കുർബാനയിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്ന, സഭയോടൊപ്പം മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന വിശ്വാസികൾ, അവർ ജയിച്ചുവോ? ഈ രണ്ട് ചോദ്യങ്ങൾക്കും എനിക്ക് ലഭിച്ച ഉത്തരം ജയിച്ചില്ല എന്നുള്ളതാണ്. 100% ഞാൻ പറയും, കാക്കനാട് ഇടവക പള്ളിയിൽ ഫാദർ ആന്റണി മാങ്കുറിയച്ചൻ ജയിച്ചിട്ടില്ല. സഭയോടൊപ്പം നിന്ന വിശ്വാസികൾ അവരും ജയിച്ചിട്ടില്ല. പിന്നെ എന്താണ് കാക്കനാട് പള്ളിയിൽ സംഭവിച്ചത്? ഇന്ന് രാവിലെ മുതൽ ഒരു 5:30 മണി സമയം മുതൽ നൂറുകണക്കിന് പോലീസുകാരാണ് കാക്കനാട് പള്ളിയുടെ ചുറ്റും അണിനിരന്നത്. വനിതാ പോലീസുകാരടക്കം നിരവധി വിശ്വാസികൾ കുഞ്ഞുങ്ങൾ സഹിതമാണ് കാക്കനാട് പള്ളിയിൽ ഒഴുകിയെത്തിയത് സഭയുടെ പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ, പങ്കെടുക്കാൻ. എന്നാൽ കാക്കനാട് പള്ളിയിൽ സംഭവിച്ചത്, സീറോ മലബാർ സഭയുടെ 35 രൂപതകളിൽ സീറോ മലബാർ സഭയുടെ പരിശുദ്ധമായ ഏകീകൃത കുർബാന ക്രമം നടപ്പിലാക്കാൻ കഴിയാതെ പോയ ഒരു രൂപതയിൽ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 400-ൽ പരം വൈദികരിൽ സഭയോടൊപ്പം നിൽക്കുന്ന, ഇപ്പോൾ ഒരു കണക്കെടുത്താൽ 50-ൽ താഴെ വൈദികരിൽ ഒരു വൈദികൻ മാത്രമായ ഫാദർ ആന്റണി മാങ്കുറിയച്ചൻ ഇന്ന് കാക്കനാട് ഇടവക ദൈവാലയത്തിൽ അർപ്പിച്ച കുർബാന എന്ന് പറയുന്നത് ഒരു പ്രോസസ് മാത്രമാണ്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരാം. എന്താണ് കത്തോലിക്ക സഭയുടെ പള്ളികളിൽ പരിശുദ്ധമായ കുർബാനയിൽ സംഭവിക്കുന്നത്? പരിശുദ്ധമായ കുർബാനയെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാത്തവർ, വേണ്ടത്ര കാറ്റക്കിസം ലഭിക്കാത്ത വൈദികരും പിതാക്കന്മാരും വിശ്വാസികളും, അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ച് ഇത് ജയവും തോൽവിയുമായി അവർ വ്യാഖ്യാനിക്കും. എന്നാൽ പരിശുദ്ധ കുർബാന അറിയാവുന്നവർക്ക്, അത് അനുഭവിച്ചവർക്ക് ഇത് ജയമോ തോൽവിയോ ആയി വ്യാഖ്യാനിക്കാൻ സാധ്യമല്ല. കാരണം പരിശുദ്ധമായ അൾത്താരകളിൽ ഒരു പുരോഹിതൻ അവിടെ അർപ്പിക്കുന്നത് ഒരു പ്രോസസ് മാത്രമാണ്. ഈശോ തൻ്റെ അന്ത്യത്താഴവേളയിൽ പുതിയ ഉടമ്പടി സ്ഥാപിക്കുമ്പോൾ ശിഷ്യന്മാരോട് പറഞ്ഞതുപോലെ, ഇതു നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി അനുദിനം അനുദിനം ഇതു നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിനെന്ന് പറഞ്ഞ ഒരു പ്രോസസ് മാത്രമാണ് പരിശുദ്ധമായ കുർബാനയിൽ സംഭവിക്കുന്നത്. അതുമാത്രമാണ് ഇന്ന് കാക്കനാട് ഇടവക ദേവാലയത്തിൽ ഫാദർ ആന്റണി മാങ്കുറിയച്ചൻ ചെയ്ത കർമ്മം. അച്ഛനോടൊപ്പം അച്ഛൻ്റെ ഒരു സുഹൃത്തായ സഹവൈദികനും കൂടി ഉണ്ടായിരുന്നു. എങ്ങനെയാണ് ഇതൊരു പ്രോസസ്സാകുന്നത്? സഭ പറയുന്ന രീതിയിൽ, മാർപ്പാപ്പ പറഞ്ഞതുപോലെ. എറണാകുളത്ത് 400-ൽ പരം വൈദികരിൽ ഒരാൾ മാത്രമായ ഫാദർ ആന്റണി മാങ്കുറിയച്ചൻ ഇന്ന് കാക്കനാട് ഇടവക ദേവാലയത്തിൽ അൾത്താരയിൽ നിന്ന് സഭ പറഞ്ഞതുപോലെ, മാർപ്പാപ്പ പറഞ്ഞതുപോലെ എനിക്ക് ബലിയർപ്പിക്കണം എന്നാണ് മാങ്കുറിയച്ചൻ ഹൈക്കോടതിയോട് അപേക്ഷിച്ചത്. അല്ലാതെ ഇടവകക്കാരെ തോൽപ്പിക്കണമെന്നോ മറ്റു വൈദികരെ തോൽപ്പിക്കണമെന്നോ ഒന്നുമല്ല ആവശ്യപ്പെട്ടത്. മാങ്കുറിയച്ചൻ ഹൈക്കോടതിയോട് ആവശ്യപ്പെട്ടത് മാർപ്പാപ്പ പറഞ്ഞതുപോലെ, എന്നെ നിയോഗിച്ച മെത്രാൻ എന്നോട് പറയുന്നത് പോലെ, ഞാൻ സീറോ മലബാർ സഭയുടെ വൈദികനാണ്, ഈ സീറോ മലബാർ സഭ എന്നോട് അനുഷ്ഠിക്കാൻ പറയുന്ന കുർബാന, തന്നോട് സഭ പറഞ്ഞ കുർബാന, മാർപ്പാപ്പ പറഞ്ഞ കുർബാന അർപ്പിക്കുവാൻ അവസരമുണ്ടാകണം. ഹൈക്കോടതി അതിൻ്റെ നിജസ്ഥിതികൾ പരിശോധിച്ച് അച്ഛനെ അനുവദിച്ചു. സഭയുടെ പരിശുദ്ധമായ കുർബാന അർപ്പിക്കുവാൻ അച്ഛനോട് ആവശ്യപ്പെട്ടു. ആ പരിശുദ്ധമായ കുർബാന തടസ്സപ്പെടുത്തുവാൻ ആരെങ്കിലും വന്നാൽ അച്ഛനും പള്ളിക്കും പങ്കെടുക്കുന്ന വിശ്വാസികൾക്കും ആവശ്യമായ സംരക്ഷണം നൽകണം. മീൻസ് ലോ ആൻഡ് ഓർഡർ സംരക്ഷിക്കുക. അവിടെ വരുന്ന ആരാണെങ്കിലും, കുർബാന തടസ്സപ്പെടുത്തുന്നവരോ പങ്കെടുക്കുന്ന വിശ്വാസികളോ ആരാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ലോ ആൻഡ് ഓർഡർ വയലേറ്റ് ചെയ്താൽ മുഖം നോക്കാതെ തൂക്കിയെടുത്ത് അകത്തിടും. ആ കാര്യത്തിൽ സംശയമില്ല. അതാണ് പോലീസിന് കിട്ടിയ നിർദ്ദേശം. അത് പോലീസിന്റെ കാര്യം, അതവിടെ നിൽക്കട്ടെ. കോടതി പറഞ്ഞാൽ അവരവരുടെ ഡ്യൂട്ടി ചെയ്യും, അവർക്കവിടെ മുഖം നോട്ടമില്ല. പക്ഷെ ഞാൻ പറയുന്നു, ഇവിടെ കാക്കനാട് പള്ളിയിൽ ആരും ജയിച്ചിട്ടില്ല. ബട്ട് ഇവിടെ സംഭവിച്ചത് ഫെയിലിയർ മാത്രമാണ്, പരാജയം.
ആരുടെ പരാജയം? ഒന്ന്, ഏതാണ്ട് 22ഓളം കാക്കനാട് പള്ളിയിലെ ഇടവക അംഗങ്ങൾ, അവർ തങ്ങൾക്ക് അർഹമായ, സഭ അവർക്ക് അനുശാസിക്കുന്ന അവരുടെ അവകാശമായ പരിശുദ്ധമായ കുർബാന അവർക്ക് നഷ്ടപ്പെടുത്തി. അവർ പരിശുദ്ധ കുർബാനയെ തള്ളിപ്പറഞ്ഞു. അവർ തങ്ങളുടെ ഇടവകയിലെ സഹോദരങ്ങളെ അവർ ശത്രുക്കളായി കണ്ടു. അവരെ സമൂഹത്തിൽ അവഹേളിച്ചു, നിന്ദിച്ചു. ഇന്നലെ ഒരു സ്ത്രീ സോഷ്യൽ മീഡിയ മുഴുവൻ ആരെയൊക്കെ ശപിച്ച് തള്ളുന്നത് കേട്ടു. അത് കേൾക്കുമ്പോൾ അവരുടെയൊക്കെ അവസ്ഥ എത്രയോ ദയനീയമാണ് എന്ന് ആലോചിച്ചു പോകും. രണ്ട്, സഭാ നേതൃത്വം പരാജയപ്പെട്ടു. സിനഡ് പിതാക്കന്മാർ പരാജയപ്പെട്ടു. എറണാകുളത്തെ കുറെ വൈദികർ പരാജയപ്പെട്ടു. അല്ലാതെ ഇവിടെ പരാജയം മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. മാങ്കുറിയച്ചനോ വിശ്വാസികളോ ജയിച്ചിട്ടില്ല. അവർ ഒരു പ്രോസസ്സിന്റെ ഭാഗമായി അവർക്ക് അവകാശപ്പെട്ട പരിശുദ്ധമായ കുർബാനയിൽ അവർ പങ്കെടുത്തു. അവർക്ക് 83 ദിവസങ്ങൾ കൂടി അവർക്ക് പരിശുദ്ധമായ കുർബാന ലഭിച്ചു. അതിന്റെ സന്തോഷം ഉണ്ടാവും അവർക്ക്. പരിശുദ്ധമായ കുർബാന ലഭിച്ചതിന്റെ സന്തോഷം മാത്രമേ ഉള്ളൂ, അല്ലാതെ ആരെയും തോൽപ്പിച്ചതിന്റെ സന്തോഷം ഇവിടെ ഒരാൾക്ക് പോലുമില്ല. എന്നാൽ കാക്കനാട് പള്ളിയിലെ മാങ്കുറിയച്ചനും കാക്കനാട് പള്ളിയിലെ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളും ചെയ്തത്, ബാക്കി എല്ലാവരും ക്രിസ്തുവിനെ, ക്രിസ്തുവിന്റെ സഭയെ പരാജയപ്പെടുത്താനായി, സമൂഹത്തിൽ അവഹേളിക്കാനായി മുന്നിട്ട് ഇറങ്ങിയപ്പോൾ മാങ്കുറിയച്ചൻ ഒറ്റയ്ക്ക് നിന്ന്, സഭയുടെ പിന്തുണയില്ലാതെ ഒറ്റയ്ക്ക് നിന്ന് ക്രിസ്തുവിനെ വിജയിപ്പിക്കുവാനായി അച്ഛൻ ശ്രമിക്കുക മാത്രമാണ് ചെയ്തത്. ഇവിടെ വിശ്വാസികളുടെ റോൾ എന്തായിരുന്നു? ഇന്ന് പരിശുദ്ധമായ കുർബാനയിൽ പങ്കെടുക്കുവാൻ കാക്കനാട് പള്ളിയിൽ ഒഴുകിയെത്തിയ സ്ത്രീകളായ വിശ്വാസികൾ ചെയ്തത്, മുറിവേറ്റ ക്രിസ്തുവിന്റെ മുഖം മറ്റുള്ളവർ കാർക്കിച്ചു തുപ്പി മലിനമാക്കിയ, മുഖത്തടിച്ച് മലിനമാക്കിയ, മുറിവേൽപ്പിച്ച ആ മുഖം കാക്കനാട് പള്ളിയിലെ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളായ സ്ത്രീകൾ വെറോനിക്കയുടെ സ്ഥാനത്ത് നിന്ന് ക്രിസ്തുവിന്റെ മുഖം തുടയ്ക്കുന്ന, കാക്കനാട് പള്ളിയിൽ സഭയോടൊപ്പം നിൽക്കുന്ന സ്ത്രീകളെല്ലാം ക്രിസ്തുവിന്റെ മുഖം തുടയ്ക്കുന്ന ശുശ്രൂഷ മാത്രമാണ് അവർ ചെയ്തത്. കാക്കനാട് സഭയോടൊപ്പം നിൽക്കുന്ന പുരുഷന്മാരായ വിശ്വാസികൾ, അവരുടെ കടമ എന്തായിരുന്നു? ക്രിസ്തു മുറിവേറ്റ കുരിശു ചുമന്ന് തളർന്നു വീണപ്പോൾ ക്രിസ്തുവിന്റെ കുരിശു ചുമന്ന ശിമയോന്റെ സ്ഥാനമാണ് കാക്കനാടുള്ള ഇടവക വിശ്വാസികൾ, പുരുഷന്മാരായ ഇടവക വിശ്വാസികൾ ചെയ്തത്. മറ്റുള്ളവർ ക്രിസ്തുവിനെ അടിച്ചു മുറിവേൽപ്പിച്ചപ്പോൾ, കുരിശ് ചുമന്ന്, ഭാരമുള്ള കുരിശ് ചുമന്ന് തളർത്തിയപ്പോൾ ശിമയോനെ പോലെ ആ കുരിശു താങ്ങി ക്രിസ്തുവിനെ സഹായിക്കുക മാത്രമാണ് സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ ചെയ്തത്. ആന്റണി മാങ്കുറിയച്ചൻ ക്രിസ്തുവിനെ ഉയർത്തി കാണിച്ചു. സ്ത്രീകളായ വിശ്വാസികൾ വെറോനിക്കയ്ക്ക് പകരക്കാരായി പുരുഷന്മാരായ വിശ്വാസികൾ ശിമയോന് പകരക്കാരായി. അങ്ങനെ ക്രിസ്തുവിന്റെ ബലിയിൽ എല്ലാവരും ഒരുപോലെ പങ്കെടുത്തു. ഇതാണ് യഥാർത്ഥത്തിൽ കാക്കനാട് ഇടവക ദേവാലയത്തിൽ ഇന്നലെ 83 ദിവസങ്ങൾക്ക് ശേഷം സംഭവിച്ചത്. ഇവിടെ ജയമില്ല, പക്ഷേ തോറ്റുപോയവർ നമ്മുടെ മുമ്പിലുണ്ട്. അവരെ രക്ഷിക്കാൻ മാനുഷികമായി ഒരു മാന്ത്രിക വിദ്യയും നമ്മുടെ കൈകളിലില്ല. അവരെ ദൈവം സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. മാർത്തോമാ നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നായി മാർത്തോമാ നസ്രാണി സംഘം.